P V Anvar M L എയുമായുള്ള phone സംഭാഷണത്തിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് സാധ്യത. സുജിത് ദാസിന്റെ തുറന്നു പറച്ചിൽ I P S ഉദ്യോഗസ്ഥർക്ക് നാണക്കേട് വരുത്തിയെന്നാണ് വിലയിരുത്തൽ.
പത്തനംതിട്ട പോലീസ് മേധാവി സുജിത്ത് ദാസ് നിലമ്പൂർ M L A P V അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് വിവാദത്തിന് വഴിവെച്ചത്. സുജിത്ത് ദാസ് ഫോൺ വഴി നടത്തിയ പരാമർശങ്ങൾ I P S ഉദ്യോഗസ്ഥർക്ക് കളങ്കം ചാർത്തുന്ന തരത്തിലായിരുന്നുവെന്ന് ഒരു വിഭാഗം I P S ഉദ്യോഗസ്ഥർ പറയുന്നു. തുറന്നു പറച്ചിലിന്റെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഡി ജി പിയും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. I P S ഉദ്യോഗസ്ഥരുടെ പരാതി കൂടി കണക്കിലെടുത്ത് സുജിത്തിനെതിരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഉയർന്ന ഉദ്യോഗസ്ഥരായ M R Ajith Kumar, Malappuram S P Sasidharan എന്നിവരെ ഫോൺ സംഭാഷണത്തിനിടയിൽ സുജിത്ത് ദാസ് അപകീർത്തിപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് I P S ഉദ്യോഗസ്ഥർക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. സംഭാഷണം പുറത്തുവന്നതിന് തൊട്ടുപിന്നാലെ Sujith Das A D G P M R Ajith കുമാറിനെ കാണാനെത്തിയെങ്കിലും അവസരം നിഷേധിക്കുകയായിരുന്നു. ഇതോടെയാണ് സുജിത്ത് മൂന്ന് ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചത്. മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തു നിന്നും മരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവം അന്വേഷിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. Keralavision news, Thiruvananthapuram.